കന്നിമാസം ആദിത്യ ബുധന്മാർ അനുഗ്രഹം ചൊരിയും ഈ നക്ഷത്രക്കാരെ. ജ്യോതിഷപ്രകാരം ആദിത്യ ബുധന്മാർ പത്താം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ ഈ നക്ഷത്രക്കാർക്ക് കന്നിമാസം സർവ്വ ഐശ്വര്യങ്ങളും ഭാഗ്യങ്ങളും നിറഞ്ഞ് ധനസ്ഥിതി വർദ്ധിക്കുകയാണ്. ബുധൻ കന്നി 16 വരെ ഉച്ചരാശിയായ കന്നിയിൽ സഞ്ചരിക്കുകയും തുടർന്ന് കന്നി 16 മുതൽ ബുധമൗഢ്യം അവസാനിക്കുകയും ചെയ്യുന്നു. ഈ ഒരു സമയം തൊഴിൽ തേടുന്നവർക്ക് അർഹതയ്ക്കൊത്ത അവസരങ്ങൾ ലഭിക്കും. ഭൂമി വാങ്ങുവാനും വിൽക്കുവാനുമുള്ള ആഗ്രഹങ്ങൾ സബലീകരിക്കപ്പെടും. ഭാര്യ ഭർത്തൃബന്ധം കൂടുതൽ ദൃഢമാവുകയും ചെയ്യുന്നു. മാനസികമായ എല്ലാ ഉത്കണ്ഠകളും മാറിക്കിട്ടുന്നു. ഭാഗ്യഭാവത്തിൽ ആദിത്യ ബുധന്മാർ നിൽക്കുമ്പോൾ ധനവരവുയർന്ന് സാമ്പത്തിക ഭദ്രത ഉറപ്പാവുകയും ചെയ്യുന്നു. കുടുംബത്തിലെ വാക്കുതർക്കങ്ങൾ അവസാനിച്ച് സ്നേഹബന്ധങ്ങൾ ഉടലെടുക്കുന്നു. ആദിത്യ ബുധന്മാർ അനുഗ്രഹം ചൊരിയുന്ന നക്ഷത്രക്കാർ ചതയം, പൂരാടം, രേവതി, ഉത്രട്ടാതി, അശ്വതി, അനിഴം, തിരുവോണം, ചിത്തിര, വിശാഖം, ഭരണി എന്നിവയാണ്. ഈ നക്ഷത്രക്കാർ നവഗ്രഹ ക്ഷേത്ര ദർശനം നടത്തി നെയ്വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക.